എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പ്രവേശനത്തിന് അപേക്ഷിക്കാം. അപേക്ഷകൾ ജൂലൈ ഒമ്പത് വരെ സമർപ്പിക്കാം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്ന രണ്ട് വർഷത്തെ Computer Application and Secretarial Practice Diploma കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പ്രവേശന നടപടികൾ ആരംഭിച്ചു. എസ് എസ് എൽ സി തത്തുല്യ പരീക്ഷയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി തത്തുല്യ പരീക്ഷയുടെ വിഷയങ്ങൾക്ക് ലഭിച്ച ആകെ ഗ്രേഡ് പോയിൻറ്റിനോടൊപ്പം ഇംഗ്ലീഷിന് ലഭിച്ച ഗ്രേഡ് പോയിൻ്റ് കൂടി ചേർത്ത് അന്തിമ ഗ്രേഡ് പോയിൻ്റ് കണക്കാക്കുന്നു. Plus two V H S C തത്തുല്യ പരീക്ഷ പാസ്സായവർക്ക് ശരാശരി ഗ്രേഡ് പോയിൻറ്റിനോടൊപ്പം ഒരു ഗ്രേഡ് പോയിൻ്റ് അധികമായിട്ട് ചേർക്കുന്നതാണ്. ഭിന്നശേഷിയുള്ളവർ അഞ്ച് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. പ്രത്യേക സംവരണമായിട്ട് ഓരോ സ്ഥാപനത്തിലും ഒരു സീറ്റ് വീതം യുദ്ധത്തിൽ മരണമടഞ്ഞ സൈനികരുടെ വിധവകൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. S C, S T, O E C, S E B C വിഭാഗങ്ങളിലെ അപേക്ഷകർക്ക് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള സംവരണം ലഭിക്കുന്നതാണ്. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം അനുവദിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫീസ് പൊതുവിഭാഗങ്ങൾക്ക് നൂറ് രൂപയും പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് അമ്പത് രൂപയുമാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ പ്രക്രിയ ഫീസ് അടച്ച് പൂർത്തിയാക്കേണ്ടതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന ലോഗിൻ I D വഴി വിവിധ ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് ഓപ്ഷൻ സമർപ്പിക്കുവാൻ കഴിയും.